നമസ്കാരം. ഇന്ന് Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച നിങ്ങൾക്ക് ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ദിവസമാണ്. വിഷ്ണു വന്നിട്ടുണ്ട്. ആ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. അതിന് മുമ്പേ ഒരു അനൗൺസ്മെൻറ്റ്, മണിപേച്ച് ഡോട്ട് കോമിൽ തമിഴിലും ഇംഗ്ലീഷിലും ആർട്ടിക്കിൾ പെട്ടെന്ന് വരും. പ്രീമിയം ആർട്ടിക്കിൾസ് മാത്രം തന്നെ ഇംഗ്ലീഷിൽ വരും. മറ്റു കാര്യങ്ങളൊക്കെ തമിഴിൽ മാത്രം തന്നെ ഇരിക്കും. എല്ലാവരും ചോദിക്കുന്ന ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡാണ് പറയാൻ. തമിഴിൽ ഡീറ്റെയിലായി നോക്കുകയാണെങ്കിൽ തമിഴിൽ ഒരാഴ്ചയ്ക്ക് മിനിമം പത്ത് ആർട്ടിക്കിൾ വരും. അതിൽ നാലെണ്ണം സബ്സ്ക്രൈബർ ആർട്ടിക്കിൾ ആയിട്ടിരിക്കും. ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന സ്റ്റോക്കിനെ കുറിച്ച് എലോബറേറ്റ് ആയിട്ട് അവർ പറഞ്ഞിരിക്കും. നിങ്ങൾ വൺ മന്ത്, സിക്സ് മന്ത് അല്ലെങ്കിൽ ട്വൽവ് മന്തിൻ്റെ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം.
ഇന്ന് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിന് നമ്മൾ സാർ അടുത്ത് ചോദിച്ചാൽ അതിന്
ഇന്ന് സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ, എൻ്റെ അടുത്ത് മദ്രാസിൽ വന്ന് ചോദ്യം ചോദിക്കണമെന്ന് വിചാരിച്ച ചോദ്യങ്ങളാണെന്ന് അന്ന് കുറച്ച് സമയമുണ്ട്. ഇന്ന് അതിൽ നിന്നൊരു ഇരുപത് ചോദ്യങ്ങൾ മാത്രം എടുത്ത് ചോദ്യങ്ങൾ ഇപ്പോൾ ഇവിടെ ചോദിക്കാൻ പോകുന്നു.
എത്രയും കവർ ചെയ്യാൻ പറ്റുമോ അത്രയും കവർ ചെയ്യും. മദ്രാസ് ഈവെന്റിൽ വന്നവർക്ക് ചോദിച്ച ചോദ്യങ്ങൾ സർ, ഒരു എല്ലാവരുടെ പേരുമില്ല, ചില ആൾക്കാരുടെ പേരിരിക്കുന്നു. പേരിരിക്കുന്നവർക്ക് ഞാൻ പേരിനൊപ്പം ഞാൻ വായിക്കാം. അവർ ചോദിച്ച ചോദ്യത്തെ കുറിച്ച് നോക്കുന്ന മുമ്പ് ഈ ആഴ്ച നടന്ന മുഖ്യ കാര്യങ്ങളെക്കുറിച്ച്
അത് അതായത് അതിലായിരിക്കുന്ന സംശയങ്ങൾ കുറിച്ച് നമുക്ക് സംസാരിക്കാം.
ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങളിതൊക്കെ തീർത്തോണ്ട് നമുക്ക് സംശയത്തിനെ നോക്കി പോവാം. ആദ്യത്തെ ചോദ്യം ജെ എന്ന ആൾ അയച്ചിരിക്കുന്നു. ഏത് സ്ഥലമെന്ന് അവർ മെൻഷൻ ചെയ്തിട്ടില്ല. ഞാൻ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് ഇ എം ഐ പേ ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ വോളണ്ടിയറെ, അതായത് ഡിസിപ്ലിനായിട്ട് സേവിങ്സ് പക്ഷേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എയ്റ്റ് പോയിന്റ് ഫൈവ് പെർസെൻറ്റിൽ പേഴ്സണൽ ലോൺ എടുത്ത് ഞാൻ ബോണ്ട് ലിഫ്റ്റോ
ഒരു വലിയ ഒരു തെറ്റാണ്. ഇതിനെക്കാട്ടിലൊരു വലിയ തെറ്റ് ഇനിയില്ല. ആറോ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യണതെന്ന് പറയണത് വലിയ തെറ്റായ കാര്യമാണ്. ഇത് ഡെഫിനറ്റായിട്ട് പുറകിൽ വന്ന് നിങ്ങൾക്ക് ഒരു ഭയങ്കര ശല്യം തരും.
ഇതിരുന്ന് ഒരു കോർപ്പസ് ബിൽഡ് ആകുമെന്നാണ് അയാൾ വിശ്വസിക്കുന്നത് സാർ. ഇതേ ഉത്തരം തന്നെ സാർ എനിക്കും പറഞ്ഞായിരുന്നു അന്ന്.
ഇതിൽ കോർപ്പസ് ഒന്നും ബിൽഡാകത്തില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒമ്പതര പത്ത് ശതമാനം ബോണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നാലും പത്ത് പെർസെൻറ്റ് ഒരു ടാക്സ് പിടിക്കും. സോ കയ്യിൽ വരുന്നതും നിങ്ങൾ പേ ചെയ്യണതും കറക്റ്റായിട്ടിരിക്കും. എത്ര പെർസെൻറ്റ് എന്ന് കാണിച്ചാലും actually much higher than eight point five. അപ്പോൾ നിങ്ങൾ വെറും ആ എയ്റ്റ് പോയിൻറ്റ് ഫൈവിനെ നോക്കിയോണ്ട് രണ്ട് പെർസെൻറ്റ് അപ്രണ്ട് ഫ്രീ വാങ്ങിയിരുന്നെങ്കിൽ ആ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ലെവൻ ആവും. നിങ്ങൾ ദയവ് ചെയ്ത് ഈ തെറ്റൊന്നും ചെയ്യരുത്. പിന്നെ ഒരു വളരെ ബുദ്ധിമാനെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഉടൻ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യരുത്. ഗസൺ
ഇന്ത്യൻ മാർക്കറ്റ് വന്നിട്ട് നിങ്ങൾ ഓവർ വാല്യൂഡ് എന്ന് പറയുന്നു. ഡൈവേഴ്സിഫിക്കേഷൻ ചെയ്യണമെന്ന ഒരു ഇതിൽ പട്ടാസ് ലിസ്റ്റിൽ ഒരു ആറായിരം രൂപ ഇടുന്നു. ഗോൾഡ് ബീസിൽ ഒരു നാലായിരം രൂപ ഇടുന്നു. I T C ഷെയർസിലും ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു പത്തായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സർ.
നിങ്ങളിത് വളരെ കറക്റ്റായിട്ട് ചെയ്യുന്നു. ഈ ട്രെൻഡ് നിങ്ങൾ അങ്ങനെ കറക്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്താൽ മതി.
അല്ലാതെ യു എസ് ആൻഡ് ജാപ്പനീസ് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു സർ. അത് ഇപ്പോൾ ഇരിക്കുന്ന സിറ്റുവേഷനിൽ അവിടെ പോണത് ബെസ്റ്റാ, നിങ്ങൾ എൻ എസ് സിയിൽ ഇരിക്കുന്നത് ബെസ്റ്റാ?
ഇങ്ങനെ ഇരിക്കട്ടെ ഇരിക്കുന്ന ഇതേ ഇത് ഈ പട്ടാസ് list I T C gold BeES വളരെ ബെസ്റ്റാണ്.
കെ മോഹൻ രാജ് എന്ന് പറയുന്ന ആളാണ് ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തത് അജയ് എന്നാണ് ചോദിച്ചിരിക്കുന്നു. ഈ രണ്ട് കൊച്ചുങ്ങളുണ്ട്, സ്കൂൾ ഫീസ് അവർക്ക് ചേർക്കാൻ എനിക്കൊരു നല്ല ഒരു രണ്ട് ഇൻസ്ട്രുമെന്റ് പറയാൻ പറഞ്ഞിരിക്കുന്നത് സർ.
ഇപ്പോൾ ഇരിക്കുന്നത് നോക്കുമ്പോൾ ഗോൾഡ് ബീസ് മാത്രമാണ് ബെസ്റ്റ്.
ഇത് അടുത്തത് ശ്രീനിവാസൻ നാഗരാജൻ കെ കെ നഗറിലിരുന്ന്. ഗോൾഡ് വന്നിട്ട് ഒരു സാച്ചുറേഷൻ പോയിന്റിന് തൊട്ടതുപോലെ ഉണ്ട്. ആ ബബിൾ എപ്പോൾ വേണമെങ്കിൽ വെടിക്കാമെന്ന സിറ്റുവേഷനിൽ ഇന്നും ഗോൾഡ് ബീസിൽ ഇൻവെസ്റ്റ് ചെയ്യാമാ?
സാച്ചുറേഷൻ എന്ന് ആരാണ് പറഞ്ഞത്? നിങ്ങളാ തന്നെ അസ്യൂം ചെയ്തിരിക്കുന്നു അല്ലേ?
ആ, അതന്നെ സാർ, അങ്ങനെ തന്നെ ചോദിച്ചിരിക്കുന്നു. അതായത് ഇത് തന്നെ സാർ ഇവിടെയും ചോദിച്ചിരിക്കുന്നു.
സാച്ചുറേഷൻ വന്നു എന്നല്ലേ പറഞ്ഞു? അവർ തന്നെ തീരുമാനിച്ചിരിക്കുന്നു, അവർ തന്നെ ബുദ്ധിശാലി എന്ന്. സാച്ചുറേഷൻ ഒന്നും വന്നില്ല. Like Fed is waiting, gold is waiting. Fed കട്ടായതും gold കയറി. പോയിന്റ് ടു ഫൈവ് എന്ന് പറഞ്ഞ ഉടനെ നൂറ് ഡോളർ കയറിയല്ലോ. മാർക്കറ്റിൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ആയിരിക്കുന്നു. വലിയച്ഛൻ വന്നിട്ട് സദം തീർച്ചയായിട്ടും വരും, നൂറ്റി ഇരുപത് ലക്ഷ്യം എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സാച്ചുറേഷനിൽ ഇരുന്നാലും സദം അടിക്കുകയാണെങ്കിൽ ഗോൾഡ് കയറും. ലക്ഷ്യത്തിന് നമ്മൾ അടഞ്ഞു എന്നാൽ ഗോൾഡും ഇരുപത് ശതവീതം നമുക്ക് കയറും.
സർ, ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു സംശയം, ആ ചോദ്യം ഞാൻ ചോദിക്കാം. ഗോൾഡും ഈക്വിറ്റിയും ലാസ്റ്റ് ഫിഫ്റ്റീൻ ഇയേഴ്സിൽ അറ്റ് എ ടൈം റൈസ് ആയിക്കൊണ്ടിരിക്കുന്നു. ഈ ബബിൾ എപ്പോൾ വേണമെങ്കിൽ വെടിക്കാൻ ചാൻസ് ഇരിക്കുന്നു എന്ന ന്യൂസിനെയും possible you will asset bubble അതുപോലെ.
നമ്മൾ നോക്കുന്നല്ലേ? അങ്ങനെ ഒന്നുമല്ല, ഇത് എപ്പോഴും നടക്കുന്നത് തന്നെ. ഇൻട്രസ്റ്റ് കയറിയെങ്കിൽ ഗോൾഡ് വീഴും, ഈക്വിറ്റിയും വീഴും. ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുവാണെങ്കിൽ ഗോൾഡും കയറും, ഈക്വിറ്റിയും കയറും. ഇതിന് നിങ്ങളുടെ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ഫംഗ്ഷനായിട്ട് കാണണം. ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുവാണെങ്കിൽ രണ്ടും കയറും. പോയ പ്രാവശ്യം ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റുമ്പോൾ കൂടെ ഗോൾഡ് കയറി, അതാണ് കാരണം. അതിന് വന്നിട്ട് സെൻട്രൽ ബാങ്ക് ബൈയിങ് ആണ് ഒരു റീസൺ. അത് റഷ്യൻ ആൻഡ് ചൈനീസ് ബാങ്ക് വാങ്ങിയത് തന്നെ reason. In spite of rising the interest rate, gold ആക്ച്വലായിട്ട് ഒരു അഞ്ഞൂറ് ഡോളർ കറക്റ്റ് ആയിരിക്കണം. പക്ഷെ അത് അവിടെ ആയിരം ഡോളർ കയറിയിരുന്നു എന്ന്. അത് എന്തെന്ന് വെച്ചാൽ റഷ്യൻ ബാങ്ക്സിൻ്റെ ബൈയിങ് ആണ് കാരണം. ഈക്വിറ്റി പിന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ കയറേണ്ട ഒരേ റീസൺ എ ഐ മീനിയ കാരണം തന്നെ അത് കയറിയിരിക്കുന്നു. മീനിയ കാരണം തന്നെ കയറിയിരിക്കുന്നു. ഇതിൽ മറ്റേതൊക്കെ വലുതായിട്ടൊന്നും കയറിയില്ല. ഇന്ത്യയെ പൊറുത്ത മട്ടിൽ ഒന്നര വർഷമായിട്ട് നിഫ്റ്റി ഇറങ്ങി തന്നെ ഇരിക്കുന്നു. Minus ten plus ten minus ten plus ten എന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ വലുതായിട്ട് വന്ന ഒരു കോറിലേഷൻ റാലി ഇരിക്കുന്ന പോലെ ഒന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ പി എ എസ് പറഞ്ഞിരിക്കുന്നത് ഗോൾഡ് വളരെ ഫാസ്റ്റായിട്ട് കയറിയിരിക്കുന്നുവെന്ന്. കെ എസ് എന്ത് പറയാൻ മറന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ മൂലം ഇഷ്ടത്തിന് നോട്ടടിക്കാം, ആരും ചോദിക്കത്തില്ല എന്ന് ട്രംപ് അസ്യൂം ചെയ്തിരിക്കുന്നു. ഇതുപോലെ നോട്ടടിച്ച് ക്വാണ്ടിറ്റേറ്റീവ് ടൈറ്റനിങ്ങിനെയും നിർത്തിയിരിക്കുന്നു. So they are not shrinking, so the money chasing same amount കാരണം ഗോൾഡിൻ്റെ വാല്യൂ കയറുന്നു.
Okay okay sir, fine. അടുത്തത് വന്നിട്ട് ബാലാജി നിപ്പാക്കമിൽ നിന്ന് ചോദിച്ചിരിക്കുന്നു, ഒരു ഷെയറിനെ അനാലിസിസ് ചെയ്യുന്ന സമയം ഫണ്ടമെന്റൽ അനാലിസിസ് മാത്രം ചെയ്താൽ മതി എന്ന് സാർ വിചാരിക്കുന്നു. ഞാൻ അതിൽ ടെക്നിക്കൽ അനാലിസിസ് ചെയ്യുമ്പോൾ entry point and exit point ഒക്കെ കുറച്ച് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാമല്ലോ Sir?
ഒരു പോയിന്റ് ഇല്ല.
Entry point.
Entry പോയിന്റിൽ ടെക്നിക്കൽ എന്താണ്? പത്ത് രൂപയ്ക്കുള്ള സ്റ്റോക്ക് അഞ്ച് രൂപയ്ക്ക് കിട്ടുവാണെങ്കിൽ അതാണ് വാങ്ങേണ്ടത് തന്നെ. പത്ത് രൂപയുടെ കാര്യം എട്ട് രൂപയ്ക്ക് കിട്ടിയാൽ കൂടെ വാങ്ങാം. പത്ത് രൂപയ്ക്കുള്ള സാധനം പന്ത്രണ്ട് രൂപയ്ക്ക് പോയെങ്കിൽ നമ്മളതിനെ വാങ്ങത്തില്ല. ഇത് വന്ന് ഫണ്ടമെന്റൽ തന്നെ പറയുമല്ലോ, ഇതിനെന്തിനാണ് ടെക്നിക്കൽ? ഞാൻ അറിഞ്ഞ ടെക്നിക്കലിനെ വെച്ച് വലുതായിട്ട് സമ്പാദിച്ച ആളില്ലവേ ഇല്ല. സമ്പാദിച്ച ആൾക്കാരൊക്കെ ഫണ്ടമെന്റൽസിലെ വെച്ച് തന്നെ സമ്പാദിച്ചിരിക്കുന്നു.
Okay.
പല എക്സ്പെർട്സ് ഇരിക്കുന്നു. അതായത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതുന്നു. ഇപ്പോൾ ബെഞ്ചമിൻ ഗ്രഹാം ബുക്ക് എഴുതുവാണെങ്കിൽ ഒരു സക്സസ്ഫുൾ ഫണ്ട് മാനേജർ. ബഫറ്റെ കുറിച്ച് ബുക്ക് എഴുതുവാണെങ്കിൽ he's a successful fund manager. ലൈസ്ഫുള്ളി എഴുതുവാണെങ്കിലും അവർ സക്സസ്ഫുൾ ഫണ്ട് മാനേജർ. ഷേഖ് ഹാരമൻ എഴുതുവാണെങ്കിലും സക്സസ്ഫുൾ ഫണ്ട് മാനേജറാണ്. സോ അവരുടെ റെക്കോർഡ് നിന്റെ മുമ്പിലിരിക്കുന്നു. ടെക്നിക്കൽ റെക്കോർഡ്സൊക്കെ ലോകം സംസാരിക്കുന്നത് പോലെ എവിടെയും ഇല്ല. ഏത് ടി വിയിലും ഒരു ബില്ലേനിയർ ടെക്നിക്കൽ അനാലിസിസ് കുറിച്ച് സംസാരിച്ചതുപോലെയല്ല. സെക്യൂരിറ്റി അനാലിസിസ് എന്ന പുസ്തകത്തിൽ അറുന്നൂറ്റമ്പതാമത് പേജോ ഏതോ ഒരു പേജിൽ ഇതാണ് ടെക്നിക്കൽ അനാലിസിസ് ജോലി ചെയ്യൂല എന്ന് ബെഞ്ചമിൻ ഗ്രഹാം എഴുതിയിട്ടുണ്ട്. റേറ്റിൽ തന്നെ എന്റർ ആവണം, ഈ റേറ്റിൽ തന്നെ എക്സിറ്റ് ആവണമെന്ന് ഞാൻ അറിഞ്ഞാൽ എല്ലാവരും എന്ററായി എല്ലാവരും എക്സിറ്റ് ചെയ്യുമല്ലോ.
Okay sir, fine. So ഇന്ന് ഒരു ചോദ്യങ്ങൾ കൂടെ ചോദിക്കാം. സരവണൻ എന്ന ആള് ചോദിച്ചിരിക്കുന്നു, എനിക്ക് വയസ്സ് മുപ്പത്തിയെട്ടായി, എനിക്ക് മേജർ ഇൻവെസ്റ്റ്മെന്റ് എതും ഇല്ല. മൂന്ന് വർഷത്തിന് മുമ്പ് ഒരു പ്ലാറ്റ് വാങ്ങിയായിരുന്നു, അത് മാത്രം തന്നെ കയ്യിലിരിക്കുന്നു, എടുത്ത് ഏതൊരു ഇൻവെസ്റ്റ്മെന്റും ഇല്ല.
പാറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല.
അതിന് അവർ പുതിയതായിട്ട് അവർ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു സർ.
ഞാൻ പറയുന്നു,
രണ്ട് കൊച്ചുങ്ങളുണ്ട്, ഏർലി സ്റ്റേജ് ഓഫ് സ്കൂളിംഗിലാണ് ഇരിക്കുന്നു. He is working on I T. Sir, ഒരു സ്ട്രാറ്റജി പറയൂ. ഇൻവെസ്റ്റ്മെന്റ് ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു at age of thirty eight.
നിങ്ങൾക്ക് ഗോൾഡ് എത്രയാണ് ഇരിക്കുന്നത്, നിങ്ങൾ വൈഫ് വർക്ക് ചെയ്യുന്നു, നിങ്ങൾ അച്ഛനമ്മ എന്താണ് ചെയ്യുന്നു, ഇതെല്ലാം എനിക്ക് അറിഞ്ഞാൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറയാൻ പറ്റും. പക്ഷേ ഇപ്പോൾ തുടങ്ങുമ്പോൾ നിഫ്റ്റി ആൻഡ് ഗോൾഡ് ബീസിൽ നിങ്ങൾക്ക് തുടങ്ങാം. ഇനി നിഫ്റ്റിക്ക് ബദലായിട്ട് പരാഗ് പരീഖ് ഫണ്ട് ഇടാം. പരാഗ് പരീഖ് ഫണ്ട് ആൻഡ് ഗോൾഡ് ബീസിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ശേഷം പതിയെ പതിയെ നിങ്ങൾക്ക് പട്ടാസ് ലിസ്റ്റിൽ തൊടാം.
ഓക്കെ സർ. സർ, ഈ റുപ്പി വന്നിട്ട് നയൻറ്റി ക്രോസ് ആയിട്ടുണ്ട്. ഇത് കാരണം അതായത് സാധാരണ ജനങ്ങൾക്ക് എന്താണ് പ്ലസ് ഇരിക്കുമെന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ?
പ്ലസ് ഒന്നുമല്ല, എല്ലാം മൈനസ് ആണ്.
ഗോൾഡ് കയറും.
അതൊക്കെ വിട്.
എന്തെങ്കിലും പറയൂ സർ.
അതിന്റെ ഒപ്പം ചിലവൊക്കെ ഇരിക്കുന്നല്ലേ. പരിപ്പ് വില കയറും, എണ്ണയുടെ വില കയറും. ഇന്ന് രാവിലെ ഞാൻ എടുത്തൊരു ആർട്ടിക്കിൾ ഞാൻ കാണിച്ചായിരുന്നു, ഇൻഡിഗോയ്ക്ക് എന്താണ് അടിയെന്ന്. ഒരു രൂപയ്ക്കും നയൻ ഹൺഡ്രഡ് ക്രോർസ് ലാസ് കയറും. ഇന്ന് എന്തെങ്കിലും ഉണ്ടോ? ആരൊക്കെ പിള്ളേരിനെ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും പഠിക്കാൻ അയച്ചിരിക്കുന്നു. ലോകത്തിൽ എവിടെ പഠിച്ചാലും അവിടെ ആ കാശിന്റെ ചിലവ് കയറും, ഈ മെഡിസിന്റെ വില ഒക്കെ കയറും. പക്ഷേ ഇൻഫ്ലേഷൻ മറ്റും കയറൂല. ഇതൊക്കെ കയറും, ഇൻഫ്ലേഷൻ കയറൂല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സതം തീർച്ചയായിട്ടും വരും. നൂറ്റി ഇരുപതാണ് ലക്ഷ്യം.
Right sir.
സതം നിക്ഷയം നൂറ്റി ഇരുപതാണ് ലക്ഷ്യം. ഇപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ ആ സൈഡിൽ പറയണു. നീ ചോദിച്ചതുപോലെ ഗോൾഡ് വില കയറും, വെള്ളിയുടെ വില രൂപായിൽ കയറും,
വെള്ളി എന്ന് പറയുമ്പോൾ സാർ ഞാൻ അടുത്ത ചോദ്യം ചോദിക്കുന്നു.
അത് ഇറങ്ങും, അത് വേറൊരു കാര്യം.
ഓക്കെ, ഞാൻ സെപ്പറേറ്റ് വെച്ചിരിക്കുന്നത് സാർ.
സർ ചോദിക്ക് സാർ.
ഓക്കെ.
എല്ലാം വന്നിട്ട് വില കയറും. ഇത് കാരണം സ്റ്റോക്കിന്റെ വിലയും കയറും. ഡോളറിൽ സ്റ്റോക്ക് വച്ചിരിക്കുന്നവരുടെ വിലയും കയറും. അമേരിക്ക ആൻഡ് ജപ്പാനിൽ സ്റ്റോക്ക് വെച്ചവർക്ക് ലാഭം കൂടുതലാണ്. അതുപോലെ തന്നെ ഡോളറായിട്ട് സമ്പാദിക്കുന്ന കമ്പനി ആരാരൊക്കെ വച്ചിരിക്കുന്നു അവർക്കൊക്കെ വളരെ കൂടുതൽ ലാഭമാണ്.
ഫോർ എക്സാമ്പിൾ I T കമ്പനിയെ പോലെ.
I T, pharma, Bajaj ഏത് വേണമെങ്കിലും എടുക്കാം. I T C I T C ഒരു വലിയ അഗ്രികൾച്ചർ എക്സ്പോർട്ടാണ്.
ഷ്രിമ്പ് Okay sir, fine sir. ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടേ ഇരിക്കണം സർ. നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് പോയ സമയം തൊണ്ണൂറ് രൂപ വരയ്ക്കും സിൽവർ പോകുമെന്ന് പറഞ്ഞു. ഇപ്പൊ ഇരുന്നൂറ്റി പത്ത് രൂപ കഴിഞ്ഞ് നിൽക്കുന്നേ സർ.
ഇന്നലെ നൈറ്റ് ഇറങ്ങി നോക്കിയാൽ അറുപത്തിനാലിൽ നിന്ന് അറുപതായിരിക്കുന്നു.
ഡോളർ പറയണോ സർ?
ഡോളറിൽ നാല് ഡോളർ ഇന്നലെ വൈകിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ എന്താണ് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ silver is not a monetary currency. ആ ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട കാരണം പെട്ടെന്ന് ഒരു മോണി മോണിറ്ററി കമ്മോഡിറ്റി ആയിട്ട് മാറില്ല. നൂറ്റി ഇരുപത് വർഷത്തിന് മുമ്പ് സിൽവർ വന്നിട്ട് മോണിറ്ററി കമ്മോഡിറ്റി ആയിട്ട് ഉണ്ടായിരുന്നു. ഒരുപാട് അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്തു. ഗോൾഡ് സിൽവർ ഡിസണൻസ്. വെള്ളി വന്നിട്ട് മോണിറ്ററി കമ്മോഡിറ്റി ഇല്ല എന്ന് നയൻറ്റീൻ തേർട്ടീസിൽ അവർ ഡിസൈഡ് ചെയ്തു. എന്ന് സെൻട്രൽ ബാങ്ക് വെള്ളി വാങ്ങുന്നോ അന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. അതുവരയ്ക്കും നീ കാപ്പറിനെ കുറിച്ച് എന്നെ അടുത്ത് ചോദിക്കുന്നത് പോലെയാണ് വെള്ളിനെ കുറിച്ച് ചോദിക്കുന്നത്. I am not a commodity expert.
ഞങ്ങൾ എന്ത് സർ വാങ്ങി പത്ത് ഇരുപത് വർഷത്തിന് വയ്ക്കാനാ സർ നോക്കുന്നു. ഇങ്ങനെ വാങ്ങി ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ വാങ്ങി ഇങ്ങനെ കൊടുത്ത് അതുപോലെ ഇരിക്കുന്ന ആൾക്കാരെ തന്നെ സർ പേടിക്കുന്നു.
അത് എൻ്റെ ഗെയിമേ അല്ല സർ. അത് എൻ്റെ ഗെയിമേ അല്ല.
സോ സർ പറയുന്നത് തന്നെ ഈ കൊടുത്ത് വാങ്ങാൻ എടുക്കണ്ട.
ഇതിനും നിങ്ങൾ എടുത്ത് എടുക്കണ്ട. അതിന് ട്രേഡിങ് എനിക്ക് അറിയത്തില്ല. ഈവൻ ഇൻ സ്റ്റോക്ക് മാർക്കറ്റ് ഇന്ന് വാങ്ങി നാളെ വിൽക്കുന്ന ബിസിനസ് എനിക്കറിയത്തില്ല. റൈറ്റ്? അത് ബ്രോക്കറിനെ തന്നെ പണക്കാരരാക്കും. ആ ബിസിനസ്സിന് ഞാൻ വരുന്നില്ല. മൂന്ന് വർഷത്തിന് കുറവായിട്ട് വച്ചിരിക്കത്തില്ല എങ്കിൽ സ്റ്റോക്ക് വച്ചിരിക്കേണ്ട. If the holding time is less than thousand days, don't come near to stock market.
Buffett പറഞ്ഞത് ടെൻ ഇയേഴ്സാ സർ.
ഇത് ഞാൻ ഷോർട്ട് ടേം എന്ന് ഞാൻ പറയുന്നു. മീഡിയം ടേം എന്ന് പറയുന്നത് ആറ് ഏഴ് വർഷം, അതിൻ്റെ ശേഷം ഫോർ എവർ. തിരികെ എൻ്റെ കഥയെന്ന് ഞാൻ പറയുന്നു. നൂറ്റി ഇരുപതിനോ നൂറ്റി അറുപതിനോ എന്തോ ഞാൻ വാങ്ങിയായിരുന്നു. നൂറ്റി ഇരുപത്തഞ്ചെന്ന് തോന്നുന്നു. ഞാൻ ആൽബിനൊപ്പം അന്ന് ചെക്ക് ചെയ്തായിരുന്നു. രണ്ടായിരത്തി നാല് അഞ്ചിൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് പോയിരുന്ന ടാറ്റ ടീ എന്ന് പറയുന്ന ഒരു കമ്പനി ഞാൻ വാങ്ങിയായിരുന്നു. ഇതുവരയ്ക്കും തൊണ്ണൂറ്റിയഞ്ച് രൂപ ഡിവിഡൻഡാ വന്നിരിക്കുന്നു. ഒരു പ്രാവശ്യം സ്പെഷ്യൽ ഡിവിഡൻഡ് ഒരു എനർജി ഡിങ്ങിന് ഡ്രിങ്കിനെ വാങ്ങി കോക്കോ കോലയ്ക്ക് വിറ്റ് അറുന്നൂറ് മില്യൺ പ്രോഫിറ്റ് അവർ കണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ഇരുപത് രൂപ എക്സ്ട്രാ തന്നു. ഒക്കെ ചേർത്ത് ഞാൻ വാങ്ങിയിട്ടത് തൊണ്ണൂറ്റി അഞ്ചാണ്. ഞാൻ വാങ്ങിയത് നൂറ്റി ഇരുപത്, ഇന്ന് തൊണ്ണൂറ്റിയഞ്ച് എനിക്ക് കിട്ടി. ഞാൻ ഒരു ടെൻ റുപ്പീസൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് പറയുന്നത്. നൂറ്റി ഇരുപത്, ഇന്ന് അതിൻ്റെ വില ആയിരം.
എന്തിനു നിങ്ങളെ പറയണമെന്ന് വെച്ചാൽ ലോങ് ടേമിൽ വച്ചിക്കണം എന്നതിനാണ്.
ഇരുപത് വർഷം ആകാൻ പോകുന്നു. ഉടനെ എൻ്റെ അടുത്ത് എത്രയാണ് ടാറ്റ ഗ്ലോബൽ ഇരിക്കുന്നു, അതിന് ഞാൻ എന്ത് ചെയ്യാം, ഇന്ന് അതിനെ വിൽക്കാമാ?
ഇതുപോലെ പിന്നെ അത് കറക്റ്റ് തന്നെ സർ. ഇതുപോലെ ഒരു സ്റ്റോക്ക് പറയൂ എന്നൊക്കെ തന്നെ ചോദ്യങ്ങൾ വരും. പിന്നെ ഇത് പറയണത് എക്സാമ്പിളിന് ലോങ് ടേം നിന്ന് കാരണം.
ഇത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഒരുപാട് ഇങ്ങനെ ഇരിക്കുന്നു. ഇന്ന് ഇവൻറ്റിന് വന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ഒരുപാട് ഇട്ട് കാണിച്ചായിരുന്നു. ആരിക്കുടിയിലും ഞാൻ ഇട്ട് കാണിക്കും. ബട്ട് നിങ്ങൾ വാങ്ങുന്ന സമയം എന്താണ് വാല്യൂ, ഈ കമ്പനിയുടെ ഫ്യൂച്ചർ എങ്ങനെ ഇരിക്കും, പത്തെണ്ണം വാങ്ങിയ നാലെണ്ണം വിട്ടു പോവും, ആറെണ്ണം സക്സസ്ഫുൾ ആയിട്ടിരിക്കും.
സർ, ഈ ചോദ്യങ്ങളുടെ നിർത്തം. നാളെയും ജനങ്ങൾ ചോദിച്ച ചോദ്യമാണ്. ഒരുപാട് ആൾക്കാർ ബോണ്ടിനെ കുറിച്ച് ചോദിച്ചിരിക്കുന്നു. ഈ ആഴ്ച ബോണ്ട് ആഴ്ച പോലെ ഒരുപാട് ചോദ്യങ്ങൾ ഇരിക്കുന്നു. നാളെ അതൊക്കെ ഞാൻ സാറടുത്ത് ചോദിക്കാം.
നന്ദി, നമസ്കാരം.